ആ സൈഡിലെ ഓടെ കൂടെ ഇങ്ങനെ ബ്ലഡ് വരുന്നു. നോക്കിയപ്പോഴാണ് ഈ സംഗീതയുടെ കൈയുടെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ തൊലി സോക്സ് പോലെ ഊരി തൂങ്ങി ഇങ്ങനെ കിടക്കുക.
അപ്പം സാർക്ക് ഒരുപാട് സർജറികളൊക്കെ ആ ഒരു കാലയളവിൽ അവിടെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ മറക്കാനാവാത്ത ചില അനുഭവങ്ങളും കൂടെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലെ ഏറ്റവും വലിയ ഒരു ചലഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ഉള്ള ഒരു ടാസ്ക്കാണ്. അതായത് നമുക്ക് ഒരു ഇത്രയും ആനയാണെങ്കിലും ചെറിയ പാമ്പാണെങ്കിലും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ദിവസം രാവിലെ എട്ട് മണിക്ക് സൂ എൻ്റെ റൗണ്ട്സ് ഞാൻ എടുത്തപ്പോൾ, ആ സാധാരണ ഒരു ഒമ്പത് മണിക്ക് എല്ലാവരും വരുള്ളൂ. ഈ ജാഗ്വാർ ഉണ്ടായിരുന്നു, സൽമാനും സംഗീതയും. അപ്പോൾ ഈ ജാഗ്വാറിൻ്റെ കൂട്ടിൽ പോയി നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ആ സൈഡിലെ ഓടെ കൂടെ ഇങ്ങനെ ബ്ലഡ് വരുന്നു. നോക്കിയപ്പോഴാണ് ഈ സംഗീതയുടെ കൈയുടെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ തൊലി സോക്സ് പോലെ ഊരി തൂങ്ങി ഇങ്ങനെ കിടക്കുക. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഈ സൽമാനാണെങ്കിൽ എപ്പോഴും സംഗീതയുടെ പുറത്ത് കയറിയിരുന്നുള്ള ഒരു വിക്രിയകളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴോ രാത്രിയിൽ ഈ പല്ല് ഈ സ്കിന്നിൽ ഉടക്കി ഉടക്കി വേദനയായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചപ്പോഴത്തേക്ക് ഇത് കീറി സോക്സ് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. അപ്പം ഒരു ഡോക്ടർ ഇത് കാണുമ്പോഴത്തേക്ക് രണ്ട് കാര്യങ്ങളാണ്, ഇതിനെ സെപ്പറേറ്റ് ചെയ്യണം, അതിനെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പം ഒന്ന്, അപ്പോൾ ഈ രണ്ട് മൃഗങ്ങളെയും ചിലപ്പോൾ മയക്കേണ്ടി വരും അതിനെ എടുക്കണമെങ്കിൽ. അപ്പോൾ അത് ഉടനെ തന്നെ ഒരു കീപ്പറിനെ വിളിച്ചു, അതിൻ്റെ നടുക്കത്തെ ഷട്ടർ പൊക്കി ഈ സൽമാനെ അങ്ങ് പുറകിലേക്ക് മാറ്റി. എന്നിട്ട് ഉടനെ തന്നെ സംഗീതയെ മയക്കോടി വെച്ച് മയക്കി വൺ സൂവിലെ വാനുണ്ട് കൊണ്ടുപോകാനായിട്ട്, ഈ വാനിനകത്ത് കയറ്റി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുവന്നു. അവിടെ എക്സ്റേ എടുക്കണം. അപ്പം അവിടെ എക്സ്റേ ടെക്നീഷ്യൻ ഇല്ല, ഇതെല്ലാം ഡോക്ടർ തന്നെ ചെയ്യണം. അപ്പോൾ എക്സ്റേ റൂമിൽ കയറ്റി എക്സ്റേ എടുത്തു. അവിടെ ഫ്രാക്ചറോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് അസർട്ടൈൻ ചെയ്തു. പിന്നെ നമ്മൾ ഓപ്പറേഷൻ ടേബിളിലേക്ക് കിടത്തി. ഓപ്പറേഷൻ ടേബിളിൽ ഈ സർജറി ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പം അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ട്രെയിനിങ് സ്റ്റാഫുകളൊന്നും ഇല്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അനസ്തീഷ്യ കൊടുക്കണം, ഈ തുന്നി കെട്ടുന്നത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അനസ്തീഷ്യ നമ്മൾ മിക്കവാറും കൊടുക്കുന്നത് ഈ ഞരമ്പ് വഴിയായിരിക്കും. അപ്പോൾ അതിനകത്ത് ടോപ്പപ്പ് ചെയ്തുകൊണ്ടിരിക്കും ഇതിൻ്റെ ഈ അനസ്തീഷ്യയുടെ ഡെപ്ത് അനുസരിച്ച്. അപ്പോൾ ഈ ജാഗ്വാറിനെ മരുന്ന് കൊടുത്ത് ആ ഡ്രിപ്പിനകത്ത് ടോപ്പപ്പ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ വേണ്ടി വന്നു ഈ സർജറി തീർക്കാനായിട്ട്. ഏതാണ്ട് സെവൻറ്റി ത്രീ സ്റ്റിച്ചസ് വേണ്ടി വന്നു. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറായപ്പം ഈ ജാഗ്വാർ ടേബിളിൽ എഴുന്നേറ്റ് നിന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രിപ്പ് പോയത് എപ്പോഴോ ഈ കാലനക്കിയപ്പോൾ ഇളകി സബ്ക്യൂട്ടേനിയസ് ആയിട്ട് തൊലിയുടെ അടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഈ കയ്യിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ബാക്ക് നോക്കാനായിട്ട് ആളില്ല, എന്നെ അസിസ്റ്റ് ചെയ്യാൻ ഇത് നോക്കാൻ അറിയാവുന്ന ആൾക്കാരുമില്ല. അപ്പം നമ്മൾ എപ്പോഴും ഈ ഈ ഇതുപോലത്തെ ജാഗ്വാറിനെയൊക്കെ മയക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ സൈലസിൻ, കീറ്റമിൻ എന്ന് പറഞ്ഞ രണ്ട് മരുന്നിൻ്റെ കോമ്പിനേഷൻ. പലപ്പോഴും ഈ സൈലസിൻ ഉപയോഗിക്കുമ്പോൾ ബ്ലഡ് പ്രഷർ കുറയും. ബ്ലഡ് പ്രഷർ കുറയുമ്പം പിന്നെ ഞരമ്പ് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ തെന്നിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു സിറ്റുവേഷനിൽ ഞരമ്പിൽ കൂടെ വീണ്ടും മരുന്ന് കൊടുക്കാൻ നമുക്ക് സമയമില്ല. അപ്പോൾ ഉടനെ തന്നെ സിറിഞ്ചിനകത്ത് മരുന്ന് ലോഡ് ചെയ്ത് ഇൻട്രാമസ്കുലറായിട്ട് അടിച്ച് കയറ്റി. അപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നിന്ന് സഹായിക്കാൻ നിന്ന കീപ്പറിനെ ഒന്ന് കമ്മി. എന്തായാലും വീണ്ടും അതിനെ മയക്കി ബാക്കി സർജറീസൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഏറ്റവും സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പം ഈ കടുവ ഈ ജാഗ്വാറിൻ്റെ ഏത് കയ്യിലാണിത് പറ്റിയെന്ന് അറിയാൻ പറ്റാത്തോളമുള്ള ഹീലിംഗ് ആയിരുന്നു. രണ്ട് കയ്യിൽ ഇതിലേതിലാ കുഴപ്പം പറ്റിയെന്ന് അറിയാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരു മൂന്നാഴ്ചയായപ്പം ഹീൽ ചെയ്തു. അത് മൃഗങ്ങളുടെ എസ്പെഷ്യലി വൈൽഡ് ആനിമൽസിൻ്റെ ഹീലിംഗ് ഭയങ്കര ഫാസ്റ്റാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.